ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇതിനോടകം ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഉജ്ജ്വല പദ്ധതിയെക്കുറിച്ചാണ്. അതായത് സൗജന്യ ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ച്. ഇതിനോടകം ഒരുപാട് വീഡിയോകൾ നമ്മൾ അതിനെ എങ്ങനെ അപ്ലൈ ചെയ്യണം, എവിടെ അപ്ലൈ ചെയ്യണം, എന്തെല്ലാം രേഖകൾ വേണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തു, ഇത് വെറുതെയാണ്, ആർക്കും കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇത് ലഭിച്ചതിൻ്റെ ഒരു പ്രൂഫ് നൽകിക്കൊണ്ട് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പല ആളുകൾക്കുള്ള സംശയമാണ്, ഇതൊക്കെ കിട്ടുമോ, അല്ലെങ്കിൽ ഇതൊക്കെ രാഷ്ട്രീയം മാത്രമാണോ, അതോ സാധാരണക്കാർക്ക് കിട്ടുന്ന ഒരു പദ്ധതിയാണോ എന്ന്. നൂറ് ശതമാനവും ഇത് സാധാരണക്കാർക്ക് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. ഇതിൻ്റെ ബെനിഫിറ്റായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പ്രൂഫ് കളക്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, രണ്ടായിരത്തി ഇരുപത് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്ന സമയത്ത് തന്നെ അപ്ലൈ ചെയ്ത് ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു കണക്ഷൻ ലഭിച്ചിട്ടുള്ള ഒരു പ്രൂഫാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ ചെന്ന് പ്രൂഫുകളെല്ലാമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇന്ത്യൻ്റെ ഗ്യാസ് ഏജൻസിയിൽ നിന്നാണ് ഉജ്ജ്വല യോജനയിലേക്കുള്ള ആ ഒരു കണക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ആ കണക്ഷൻ ലഭിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ പ്രൂഫാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കാറ്റഗറി എന്നുള്ളതിൽ ഉജ്ജ്വല യോജന എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഉജ്ജ്വല യോജനയിൽ ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിൽ നിന്ന് ലഭിച്ച ഒരു കണക്ഷനാണ്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ, അതായത് കൊറോണ ടൈമിലാണ് ഈ ഒരു പദ്ധതി സ്റ്റാർട്ട് ചെയ്തതെന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് ആണ് നമ്മൾക്ക് ഈ ഒരു കണക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു കണക്ഷൻ എടുക്കുമ്പോൾ നമ്മൾക്ക് ഒരു സിലിണ്ടറും അതോടൊപ്പം ഒരു അടുപ്പുമാണ് ലഭിക്കുക. സാധാരണ ഒരു അടുപ്പാണ് ലഭിക്കുക. അതിന് നമ്മൾ പ്രത്യേകിച്ച് ക്യാഷൊന്നും അന്ന് പേ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഫോട്ടോ വേണം. പിന്നീട് നമ്മളുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും ആധാറിൻ്റെ കോപ്പി വേണം, ഒറിജിനലും കൈ കരുതണം. പിന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കണം. ഇതിൽ സ്ത്രീകളുടെ പേരിലാണ് ഈ ഒരു കണക്ഷൻ കിട്ടുക. അതുകൊണ്ട് ആ സ്ത്രീയുടെ പേരിലുള്ള ബാങ്ക് കണക്ഷൻ ഉണ്ടാവണം. അവരുടെ ആധാറുമായിട്ട് ഈ ഒരു ബാങ്ക് മായിട്ട് ബന്ധിപ്പിച്ചിരിക്കണം. ഇതിന് വേണ്ടിയിട്ട് കൂടുതലും പ്രയോജനം ലഭിക്കുന്നത് നമ്മൾക്ക് കോവിഡിൻ്റെ സമയത്തൊക്കെ ഒരു ഫ്രീ ആയിട്ട് bank account എടുക്കാനായിട്ട് സാധിച്ചിരുന്നതാണ്. ആ ഒരു ബാങ്ക് അക്കൗണ്ടിന് ജൻധൻ അക്കൗണ്ട് എന്ന് പറയും. അതിപ്പോഴും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് മിക്കവാറും ബാങ്കുകൾക്ക് നൽകാൻ മടിയാണ്. കാരണം അതുകൊണ്ട് വലിയ ബെനിഫിറ്റോ ട്രാൻസാക്ഷനോ ഒന്നും നടക്കില്ല എന്ന് അവർക്കറിയാം. എങ്കിലും നമ്മൾക്ക് നിർബന്ധമായിട്ട് ഈ ഒരു അക്കൗണ്ട് മതി, എനിക്ക് ഇതിനകത്ത് ബാലൻസ് ഒന്നും കീപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ബാങ്കുകളൊക്കെ തരാറുണ്ട്. അങ്ങനെയുള്ള അക്കൗണ്ടാണെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും. അല്ലെങ്കിലും നമ്മൾക്ക് മറ്റ് ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളൊരു bank account ഉണ്ടാവണം. അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റേഷൻ കാർഡ് നിർബന്ധമാണ്. റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ.
അപ്പോൾ ആ ഒരു കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ത്രീയുടെ ഫോട്ടോ, അവരുടെ ആധാറിൻ്റെ കോപ്പി, അവരുടെ ബാങ്ക് ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, അതുപോലെ ആ വീട്ടിൽ ആ റേഷൻ കാർഡിൽ അംഗമായിരിക്കുന്ന എല്ലാ അംഗങ്ങളുടെയും ആധാറിൻ്റെ കോപ്പി, ഇതോടൊപ്പം ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഫോം ആ ഒരു ഏജൻസിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇത്രയും ആണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള രേഖകൾ. ഇനി മറ്റെന്തെങ്കിലും രേഖകൾ വേണമെങ്കിൽ അവർ ആ സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളൊരു എൻക്വയറി നടത്തുക. ആദ്യം തന്നെ നിങ്ങൾക്ക് കണക്ഷൻ വേണ്ട ആ ഒരു ഗ്യാസ് ഏജൻസി എച്ച് പി ആയിക്കോട്ടെ ഇൻഡ്യൻ ആയിക്കോട്ടെ എല്ലാവരും ഈ ഒരു കണക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ അന്വേഷിക്കുക, ഈ ഒരു കണക്ഷൻ നിങ്ങൾ അവരിപ്പോൾ കൊടുക്കുന്നുണ്ടോ, അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, എന്തൊക്കെ പ്രൂഫ് വേണമെന്ന് അന്വേഷിച്ചതിന് ശേഷം ആ പ്രൂഫുകളുമായിട്ട് നിങ്ങൾ പോയി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു കണക്ഷൻ കിട്ടിയതാണ്. അത് രണ്ടായിരത്തി ഇരുപതിലാണെന്ന് ഓർക്കണം. ഇപ്പോൾ വർഷം കുറച്ച് മുമ്പോട്ടേക്ക് പോന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷൻ കിട്ടാൻ ഇപ്പോൾ കുറച്ച് താമസമുണ്ട്. കാരണം ഓൾമോസ്റ്റ് കുറേ ആളുകൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. എങ്കിലും നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവരൊന്ന് അപേക്ഷ വയ്ക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു പദ്ധതിയുടെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു സിലിണ്ടറും ഒരു അടുപ്പും കൂടെ കിട്ടും എന്നത് മാത്രമല്ല, നിങ്ങൾ റീഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു സിലിണ്ടറിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കും, ആയിരത്തിൻ്റെ മുകളിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സിലിണ്ടർ റീഫില്ല് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ ഒരു സബ്സിഡി ആ ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്നേ വരെ ആ ഒരു സബ്സിഡി കൃത്യമായി തന്നെ നമ്മളൊരു ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുന്ന സമയത്ത് കൃത്യമായി തന്നെ bank account ഇൽ എത്തുന്നുണ്ട്. അതിനൊരു മുടക്കം ഇന്ന് വരെയും വന്നിട്ടില്ല. സാധാരണയായിട്ടുള്ള bank account സാധാരണയായിട്ടുള്ള നമ്മൾ കണക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെയൊക്കെ സബ്സിഡി ഉണ്ടായിരുന്നു, പിന്നീട് അതെല്ലാം നിർത്തി. ആ ഒരു സമയത്ത് പോലും ഈ ഒരു ഉജ്ജ്വല യോജന എടു എടുത്ത ആളുകൾക്കുള്ള സബ്സിഡി നിർത്താതെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോഴതിന് ഇരുന്നൂറ് രൂപ എന്നുള്ളത് മുന്നൂറ് രൂപ ആ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണ പാവപ്പെട്ട ഒരു ഫാമിലിയെ അപേക്ഷിച്ച് ഈ ഒരു റീഫില്ല് ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ഒരു ഫാമിലിക്ക് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളുടെ പരിചയത്തിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അവരിങ്ങനെ അപേക്ഷിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബി പി എൽ ഫാമിലിക്ക് മാത്രമാണ് ലഭിക്കുക. B P L A Y B P L മഞ്ഞക്കാർഡ് അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് ഇത് ലഭിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഈ ഒരു പദ്ധതി എന്നത് മറക്കാതിരിക്കുക. പിന്നീട് പല ആളുകളും ചോദിക്കുന്നുണ്ട് നിലവിലുള്ള ആ ഒരു കണക്ഷൻ ഇതിലേക്ക് മാറ്റാൻ സാധിക്കുമോ എന്ന്. അങ്ങനെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഒരു ഗ്യാസ് കണക്ഷനും ഈ ഒരു റേഷൻ കാർഡിൽപ്പെട്ട ആരുടെയും പേരിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് എല്ലാ ആധാറിൻ്റെ, അതാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ആധാറിൻ്റെ കോപ്പി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആർക്കെങ്കിലും ഒരു ഗ്യാസ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുകയില്ല. പ്രത്യേകം ഒന്നുകൂടി പറയാം, ഈ ഒരു പദ്ധതിയുടെ ഉജ്ജ്വല യോജനയിൽ ഫ്രീ ആയിട്ട് ഗ്യാസ് കണക്ഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. ആ ration card B P L ലിസ്റ്റിൽപ്പെട്ടതായിരിക്കണം. ഒന്നെങ്കിൽ പിങ്ക് അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡ് ആയിരിക്കണം. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളുകൾക്കും നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉണ്ടാകാൻ പാടില്ല. പിന്നീട് ഇത് അപേക്ഷിക്കേണ്ടത് ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീയുടെ പേരിലായിരിക്കണം. അവർക്കൊരു bank account ഉണ്ടായിരിക്കണം. ആ bank account ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. പിന്നീട് നമ്മൾക്ക് അപേക്ഷിക്കുന്ന സമയത്ത് അപേക്ഷാ ഫോം വേണം, ആധാറിൻ്റെ കോപ്പി വേണം, ആ ഒരു അപേക്ഷിക്കുന്ന വ്യക്തിയുടെ ഫോട്ടോ വേണം, റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എല്ലാം ആധാറിൻ്റെ കോപ്പി വേണം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ജനറലായിട്ട് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അറിവ്. അപേക്ഷിച്ചിട്ടുള്ള എൻ്റെ അറിവിലുള്ള ആളുകൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു പ്രൂഫും ഞാൻ ഇതോടൊപ്പം നിങ്ങളെ കാണിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലും മറ്റും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിറകോട്ട് മാറാതെ ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രയോജനമാണ്. കാരണം ഈ ഒരു മിക്കവാറും സിലിണ്ടറിന് വില വളരെയധികം വർദ്ധിക്കാറുണ്ട്. ആ സമയത്തൊക്കെ തന്നെ എത്ര വർദ്ധിച്ചാലും അതിന് സബ്സിഡി ലഭിക്കും നിങ്ങൾക്ക് എന്നുള്ളത് വളരെ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. സാധാരണ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഈ ഒരു കാറ്റഗറിയിലുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അറിവിലേക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കത് പ്രയോജനപ്പെടും. അല്ല നിങ്ങൾക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രൂഫ് സഹിതം കാണിച്ചത് ഒരുപാട് ആളുകൾ ഇത് കിട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ ഇനിയും നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരും, ഇതും ഫേക്കാണെന്ന് പറഞ്ഞുകൊണ്ട്. അതിനൊന്നും പറയാൻ എനിക്ക് മറുപടിയില്ല. കാരണം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ മറ്റു കാര്യങ്ങളെ ഒന്നും ആലോചിച്ചിരിക്കാതെ അന്വേഷിക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ നൂറ് ശതമാനം വിശ്വാസം. ഞാൻ ഈ ഒരു പദ്ധതികളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ളതൊക്കെ ജെന്യുവനായിട്ട് തന്നെ ഇതിൻ്റെ ആനുകൂല്യം ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. അത് നേരിട്ട് അറിഞ്ഞതിന് ശേഷമുള്ള വീഡിയോകളാണ് ഞാൻ ഒട്ടുമിക്കതും ഷെയർ ചെയ്യുന്നത്. പിന്നീട് അതിൻ്റെ അടിയിൽ നെഗറ്റീവ് ഉണ്ട്, അതിനെനിക്കൊന്നും പറയാനില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.